Kochi തമ്മനത്ത് കുടിവെള്ള ടാങ്ക് പൊട്ടി. ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് കോടി ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് പൊട്ടിയത്. സമീപത്തെ വീടുകളിൽ വെള്ളം കയറി. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക സ്ഥലം സന്ദർശിച്ചു. ടാങ്കിന്റെ ഭിത്തി ഇളകിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് കളക്ടർ പറഞ്ഞു.
തീർച്ചയായിട്ടും ഒരു അന്വേഷണം കൂടെ ഉണ്ടായിരിക്കും, എന്താണ് ഇതിന്റെ റീസൺ എന്ന് പറഞ്ഞിട്ട്. യെസ്, പതിനൊന്ന് മണിക്ക് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലായിരിക്കും ബഹുമാനപ്പെട്ട water resource minister Roshy Augustine minister വരുന്നുണ്ട്. അതേ മീറ്റിംഗിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുടെ ഉദ്യോഗസ്ഥരും irrigation, K S E B അടക്കം, കോർപ്പറേഷൻ അടക്കം, പിന്നെ എല്ലാ ജനപ്രതിനിധികളും, ബഹുമാനപ്പെട്ട എം എൽ എ, മേയർ, പിന്നെ ഡിവിഷൻ കൗൺസിലേഴ്സ്, ഇങ്ങനെയുള്ള എല്ലാ ജനപ്രതിനിധികളും കൂടി ചേർന്നിട്ടുള്ള ഒരു യോഗമാണ്. അതിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർ കൂടി ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു മിനിസ്റ്റർ പതിനൊന്ന് മണിക്ക് മീറ്റിംഗ് പതിനൊന്ന് മണിക്ക് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലാണ് വെച്ചിരിക്കുന്നത്.
വേഗത്തിൽ ജലവിതരണം പുനഃസ്ഥാപിക്കാൻ ശ്രമം പുരോഗമിക്കുകയാണെന്ന് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ രതീഷ് കുമാർ പറഞ്ഞു.
പെട്ട ഓൾ ഓഫ് എ സഡൻ ഇന്നലെ രണ്ടരയ്ക്ക് വോൾ ഇങ്ങനെ കൊളാപ്സ് ആവുകയാണ് ചെയ്തത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ആലുവ എന്നുള്ള പമ്പിങ് നിർത്തി. അതാണ് നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുക. പമ്പിങ് നിർത്തി. അതുകൊണ്ട് വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു രണ്ട് കമ്പാർട്ട്മെൻറ്റായിട്ടാണ് ഈ ടാങ്ക് നിലവിൽ നിൽക്കുന്നത്. അതിൻ്റെ പകുതി ഭാഗം ലോഡ് ചെയ്ത് ചെയ്യുന്നതാണ്. അത് മാഡം പറഞ്ഞ പോലെ മാഡം ഇപ്പോൾ കൊച്ചി യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസർമാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു തേർഡ് ഒപ്പീനിയനും കൂടെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ച് എടുത്തതിന് ശേഷം നമ്മൾ എത്രയും പെട്ടെന്ന് യുദ്ധാടിസ്ഥാനത്തിൽ ചെയ്യാനുള്ളൊരു സംവിധാനം ഇന്ന് തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി.
ഉമേഷ് കൂടി കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഉമേഷ്, നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. എന്തായാലും ഈ ജലവിതരണം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം അത് അതിവേഗത്തിൽ തന്നെ പുരോഗമിക്കുകയാണ്. ജില്ലാ കളക്ടറുടെയും അതുപോലെ തന്നെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെയും വാക്കുകളാണ് നമ്മൾ അല്പസമയം മുമ്പ് കേട്ടത്. ഈ സ്ഥലം സന്ദർശിക്കുകയായിരുന്നു ജില്ലാ കളക്ടറും അതുപോലെ തന്നെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും. ഇതുൾപ്പെടെയുള്ള പുതിയ വിവരങ്ങളിലേക്ക്.
ആര്യ, യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഈ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ തന്നെയാണ് വാട്ടർ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും ചേർന്ന് നടത്തുന്നത്. നമ്മൾ അവരുടെ പ്രതികരണമടക്കം കേട്ടു. ഈ വലിയ നാശനഷ്ടങ്ങൾ ഈ പ്രദേശത്ത്, ഈ കുടിവെള്ള ടാങ്ക് പൊട്ടിയതുമായി ബന്ധപ്പെട്ട് വലിയ നാശനഷ്ടങ്ങൾ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്തേക്കുള്ള റോഡ് അടക്കം തകർന്നു, മതിൽ തകർന്നു. അത് ശരിയാക്കാനുള്ള പണികൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. ഈ ജെ സി ബി അടക്കം കൊണ്ടുവന്ന് ഈ റോഡിലേക്ക് ഇടിഞ്ഞു വീണ കല്ലും മണ്ണുമൊക്കെ നീക്കുകയാണ്. അത് റോഡ് പുനഃസ്ഥാപിക്കുകയാണ്. ഒപ്പം ഈ വീടുകളിലടക്കം മണ്ണും ചെളിയും കയറി വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീട് ശുചിയാക്കാൻ തന്നെ ഏറെ സമയമെടുക്കും. അതുകൊണ്ട് ഈ സമയത്ത് സി ഐ ടി തൊഴിലാളികളടക്കം രംഗത്തിറങ്ങിക്കൊണ്ടാണ് ഈ വീട് ശുചീകരിക്കുന്ന ജോലികളടക്കം പുരോഗമിക്കുന്നത്. രാവിലെ മുതൽ തൊഴിലാളികളടക്കം ഈ വീടുകളിലേക്ക് എത്തിയിരുന്നു. ഇത്തരത്തിൽ ശുചീകരണ പ്രവർത്തികളെല്ലാം അവർ നടത്തുകയാണ്. അത് വീട് ഈ വീടുകളിൽ മാത്രമല്ല, തൊട്ടടുത്ത് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അടക്കമുണ്ട്. അവിടെ അടക്കം സി ഐ ടി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അതിവേഗം ഈ ശുചീകരണ ജോലികൾ പുരോഗമിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ പ്രളയകാലത്ത് കണ്ടതുപോലെ തന്നെ നാട് നാട്ടിലും നാട്ടുകാരും എല്ലാവരും ചേർന്ന്, തൊഴിലാളികളും ഒക്കെ ചേർന്ന് ഒറ്റക്കെട്ടായി സാധാരണ നിലയിലേക്ക് ഈ പ്രദേശത്ത് അപ്രതീക്ഷിതമായുണ്ടായ ദുരന്തത്തിൽ നിന്ന് എല്ലാവരെയും കരകയറ്റാൻ വളരെ പെട്ടെന്ന് തന്നെ സാധാരണ നിലയിലേക്ക് എത്തിക്കാനുള്ള നീക്കം അവരുടെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നടക്കം ഉണ്ടാവുകയാണ് എന്നുള്ളതാണ്. അത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നുമുണ്ട്. മറ്റൊന്ന്, ഇനി മന്ത്രി റോഷി അഗസ്റ്റിൻ അദ്ദേഹം നേരിട്ട് ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ ടാങ്ക് പൊട്ടിയ സ്ഥലം അദ്ദേഹം സന്ദർശിക്കും. സന്ദർശിച്ച് നേരിട്ട് തന്നെ കാര്യങ്ങൾ, സ്ഥിതിഗതികൾ ഈ പ്രദേശത്തെ അടക്കം നേരിട്ട് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തും. അതിനുശേഷം എറണാകുളം ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ യോഗം ചേരുന്നുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടക്കം നേതൃത്വത്തിൽ യോഗം ചേരുന്നുണ്ട്. അതേക്കുറിച്ച് അല്പം മുമ്പ് കളക്ടർ പറയുകയുണ്ടായി. ആ യോഗത്തിന് ശേഷം എന്തൊക്കെയാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്തിമ തീരുമാനമെടുക്കും. പ്രാഥമികമായി നേരത്തെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ അറിയിച്ചതുപോലെ നിലവിൽ കൊച്ചി നഗരത്തിലെ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം ഭാഗത്ത് നിലവിൽ കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുകയാണ്. ഈ കോർപ്പറേഷനിലെയും തൃപ്പൂണിത്തറ, പേട്ട, ചേരാനല്ലൂർ പഞ്ചായത്തിലെ ചില ഭാഗങ്ങൾ, അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് ഇപ്പോൾ കുടിവെള്ളം മുടങ്ങിയിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനുള്ള നടപടികളാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നത്. ഈ ടാങ്കർ, തകർന്ന ടാങ്കിൽ വെള്ളം വീണ്ടും നിറയ്ക്കുന്നത് സംബന്ധിച്ചൊക്കെ അത് വിദഗ്ധ സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. അതിന് പകരം, അതിന് ബദലായി മറ്റ് മാർഗങ്ങൾ വഴി, അതായത് ആലുവയിൽ നിന്ന് നേരിട്ട് പമ്പുകൾ വഴി വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്ന തരത്തിലുള്ള ജോലികൾ അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരും അതിനുവേണ്ടി തന്നെയാണ് പരിശ്രമിക്കുന്നത്. ഏതായാലും മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിൽ അതിനൊക്കെ ഒരു അന്തിമ തീരുമാനം ആകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കരുതുന്നത്. മന്ത്രി ഏതായാലും അല്പസമയത്തിനകം തന്നെ, അധികം വൈകാതെ തന്നെ ഇവിടേക്ക് എത്തും. അതിനുശേഷം ഇവിടെ സന്ദർശിച്ച ശേഷമായിരിക്കും ഗസ്റ്റ് ഹൗസിൽ യോഗം ചേർന്ന് തുടർ നടപടികൾ എന്തൊക്കെ വേണം എന്നുള്ള കാര്യം തീരുമാനിക്കുക.
നിരവധി വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റവന്യൂ അധികാരികൾ ഈ നാശനഷ്ടം സംബന്ധിച്ച കണക്കുകൾ കണ്ടെത്തി അതിൽ കൂടി ഒരു തീരുമാനം കൈക്കൊള്ളുമെന്നുള്ള ഒരു നീക്കമല്ലേ നിലവിൽ അവിടെ ഉള്ളത്?
അതെ, അത് കളക്ടർ കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി. ഈ റവന്യൂ അധികാരികൾ ഇതിനകം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലം അടക്കം ഏതൊക്കെ വീടുകളിലാണ് നാശനഷ്ടം സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേരിട്ട് അവിടങ്ങളിൽ ചെന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി എത്രത്തോളം നാശനഷ്ടമുണ്ട് എന്ന് കണക്കാക്കിയ ശേഷം ബന്ധപ്പെട്ടവർക്ക് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം മതിയായ നഷ്ടപരിഹാരം അവർക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുക എന്നുള്ളത് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും അതിവേഗം നടപടികൾ പുരോഗമിക്കണം എല്ലാ നിലയിലും. ഈ ജലവിതരണം പുനഃസ്ഥാപിക്കലാണ് ഏറ്റവും പ്രധാനം. അത് എത്രയും പെട്ടെന്ന് അത് പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ അതിവേഗം കൈക്കൊള്ളാനുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. അതുമായി ബന്ധപ്പെട്ട യോഗം ചേരുന്നു. ഒപ്പം പ്രദേശത്തുണ്ടായ പ്രശ്ന ഈ റോഡ് തകർന്നടക്കം സാധാരണഗതിയിലാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. വീടുകളിലും പ്രാഥമികാരോഗ്യങ്ങളും കേന്ദ്രങ്ങളിലുമൊക്കെയുള്ള ശുചീകരണ പ്രവർത്തികൾ അത് സി ഐ ടി തൊഴിലാളികളടക്കം ഇടപെട്ടുകൊണ്ട് അതും നടക്കുന്നു. അങ്ങനെ ഒരേ സമയം വിവിധ പ്രക്രിയകൾ നടക്കുന്നു എന്നുള്ളതാണ്. ഉച്ചയോടെ തന്നെ ഇത് ഏതാണ്ട് സാധാരണ നിലയിലേക്ക് ആക്കാൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജലവിതരണവും അതിവേഗം പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി, ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.